ഒന്നാം തരത്തിൻ്റെ പടികടന്നെത്തിയ ഒന്നാകെ മഴ നനഞ്ഞെൻ്റെ മൂർധാവിൽ ഓമനിച്ചമ്മ പോൽ സ്നേഹത്തലപ്പിനാൽ കരുതലിൽ മാമ്മൂട്ടി കൃപ ചൊരിഞ്ഞോർ. ഓർമ്മയ്ക്കു നിറമേകി മനതാരിൽ കാക്കുന്ന ഗുരുവരെ നിങ്ങളിൽ എൻ പ്രാർത്ഥന, ഗുരുവരെ നിങ്ങളിൽ എൻ പ്രാർത്ഥന. അമ്പരപ്പാദ്യനാൾ ഉയിരു നിലച്ച പോൽ അമ്മതൻ വിരൽ തുമ്പി നടർത്തിയ നേരമൻ കണ്ണീരു കവിളീന്നു പൊഴിയാനിടവരാ ആർദ്രമാം കൈകളാൽ മായ്ച്ച കരുണ. കാലങ്ങളേറെ ഞാൻ പാരിൽ വളർന്നാലും കനിവാലെ എൻ്റെ കൈപിടിക്കുക, കനിവാലെ എൻ്റെ കൈപിടിക്കുക. കൂരിരുൾ മാത്രമായി മാറുന്ന ഇന്നിൻ്റെ കലികാല ചുഴികളിൽ വീഴാതെ കാത്തെന്നെ വെട്ടവും വിജയവും പൂക്കാനുതകുന്ന വഴി തന്ന് വിജനമാം ഇരുൾവാവു താണ്ടുവാൻ ചൂട്ടായി എന്നുമെൻ കൂട്ടാവുക, ചൂട്ടായി എന്നുമെൻ കൂട്ടാവുക. ഞാൻ എന്നെ അറിയുന്നതിൻ മുന്നേ എന്നെ നന്നായി അറിഞ്ഞാകാശം തന്നു. സ്വപ്നങ്ങൾ നെയ്യാൻ താരാട്ടുപാടി ധൈര്യം പകർന്നവർ നിങ്ങളെന്നും. ഇനിയേറെ ഉയരങ്ങൾ തളരാതെ താണ്ടുവാൻ ചിറകേകി എന്നിൽ ദിശ നീട്ടുക, ചിറകേകി എന്നിൽ ദിശ നീട്ടുക. ഞാനേറിയ പടവുകൾ അഭിമാനപൂർവം വാചാലമാവുന്ന ആത്മാർത്ഥത നാളകൾ എന്നിൽ ആകാശമാകുവാൻ ഉള്ളം പിടച്ചുള്ള തിരുശാസന. അച്ഛനായി അമ്മയായി സ്നേഹസ്വരൂപമായി എള്ളോളം പതിരില്ല ഈ ജാഗ്രത, എള്ളോളം പതിരില്ല ഈ ജാഗ്രത. അനുദിനം എന്നിൽ കാവലായി നിന്നിട്ട് മന്ദസ്മിതത്താൽ മധുപാകുക, അനുദിനം എന്നിൽ കാവലായി നിന്നിട്ട് മന്ദസ്മിതത്താൽ മധുപാകുക, മന്ദസ്മിതത്താൽ മധുപാകുക. ഓർമ്മിക്കാനൊരു ദിനം എനിക്കു വേണ്ട, ഓർമ്മകൾ മനതാരിൽ മായുകില്ല.
അക്ഷരം കൺകളിൽ പതിയുന്ന നേരത്ത് സ്മിതഭംഗി ചോരാത്ത ഗുരുവദനം തെളിയുന്ന നാളുകൾ മറയുകില്ല, മറയുന്ന നാളിലോ ഞാനുമില്ല. നിങ്ങളെയോർക്കാതെ നന്ദിയിൽ സ്മരിക്കാതെ ഒരു നാളുമെന്നിൽ നീങ്ങുകില്ല. നിങ്ങളെയോർക്കാതെ നന്ദിയിൽ സ്മരിക്കാതെ ഒരു നാളുമെന്നിൽ നീങ്ങുകില്ല, ഒരു നാളുമെന്നിൽ നീങ്ങുകില്ല, ഒരു നാളുമെന്നിൽ നീങ്ങുകില്ല.